ആയുർവേദ വിധി പ്രകാരം ഏറ്റവും കൂടുതൽ ഭക്ഷിക്കാൻ പറയുന്ന, ആയുർവേദം ഭക്ഷിക്കാൻ പറയുന്ന ഒരേ ഒരു മീനാണ് വരാൽ. നമ്മുടെ വിയറ്റ്നാം വരാൽ എന്ന് പറഞ്ഞിട്ടുള്ള പെല്ലറ്റ് ട്രെയിൻഡ് ആയിട്ടുള്ള വരാലാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രോട്ടീൻ ഫുൾ ഡൈജസ്റ്റബിൾ പ്രോട്ടീനാണ്. മുട്ടയിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻ്റെ രണ്ടോ മൂന്നോ ഇരട്ടി പ്രോട്ടീനുള്ള വരാലിനുള്ളത്.
നമ്മുടെ ഈ ഒരു വരാലിൻ്റെ ഫിഷിനകത്തുണ്ട് ഫിഷുണ്ട്.
ആ
ഓക്കെ, ഇതൊക്കെ എത്ര ഇഞ്ച് വലിപ്പമുണ്ട് ബ്രോ? ഇതെല്ലാം
ഇതൊക്കെ ഒരു നാലിഞ്ച് തൊട്ട് ഒരു ആറിഞ്ച് വരെയൊക്കെ സൈസുള്ള.
പല വലിപ്പത്തിലുള്ളതുണ്ടല്ലേ?
ആ അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഒരിക്കലും നമുക്ക് ഒരേ സൈസ് യൂണിക് സൈസ് കിട്ടില്ല. മെയിൽ വലിപ്പം കൂടുതലും ഫീമെയിൽ എപ്പോഴും ചെറുതായിരിക്കും.
ഇതിന് നമുക്ക് എപ്പോഴും വരാലിനെ വളർത്താൻ ഏത് ടൈപ്പ് ടാങ്കാണ് നല്ലത്?
വരാലിനെ വളർത്താൻ ടാങ്ക് നമുക്ക് സിമെൻറ്റ് ടാങ്കിലും പടുതാക്കുളങ്ങളിലും ഒക്കെ ഒരേപോലെ വളർത്താൻ പറ്റും, ചെയ്യാൻ പറ്റും.
ചെയ്യുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇതിനകത്തൊരു മുടക്ക് മുതൽ വരുന്നത് എങ്ങനെയാണ്? അതിൻ്റെ റിട്ടേൺസ് വരുന്ന അതിൻ്റെ കാര്യങ്ങളെല്ലാം എങ്ങനെ?
ആ ഇതിന് നമുക്ക് ഏകദേശം നല്ല വില കിട്ടുന്ന മീനാണ്.
ഉം, ഉം.
ഹൈ ഡെൻസിറ്റി നമുക്ക് ചെയ്യാൻ പറ്റിയ മീനാണ്. നമുക്കൊരു സെൻറ്റിൽ വേണമെങ്കിൽ വരാലിൻ്റെ ബ്രീത്തിങ് കപ്പാസിറ്റി അനുസരിച്ച് ഒരു ഒരു സെൻറ്റിൽ ആയിരം മീൻ വരെ നിൽക്കുന്നുണ്ട്, ചെയ്യാൻ പറ്റും.
ശരി. ഉം. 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 നമുക്ക് ചെയ്യാൻ പറ്റും പറ്റും. ഓക്കെ.
അത് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അതായത് ഇപ്പം നമ്മൾ വാളയാർ ഭാഗത്ത് ഒരു കുളത്തിൽ ഒരു സെൻറ്റ് നല്ല ആഴമുള്ള, അതായത് ഇത് ക്യൂബിക് മീറ്ററിലാണ് നോക്കുക.
ശരി. ഉം, ഉം.
അപ്പം ഇതിപ്പോൾ സാധാരണ മീൻ പോലെയല്ല, അഞ്ചടിയോ ഏഴടിയോ അല്ല ഇതിൽ നോക്കുക.
ഉം. ഉം, ഉം.
ഇതിന് വാട്ടർ വാട്ടറിൻ്റെ ഒരു ഇതും കൂടി വേണം, നല്ല നല്ലോണം വെള്ളം വേണം.
ഓക്കെ ഓക്കെ. ആ മറ്റേ ഡെപ്ത് അനുസരിച്ച്, ഡെപ്ത് കൂടുന്നതനുസരിച്ച് നമുക്ക് ഈ കൂട്ടാൻ പറ്റും അല്ലേ?
അപ്പോൾ ഒരു ഡെപ്ത് അനുസരിച്ച് ഇതിൻ്റെ ക്വാണ്ടിറ്റി ആ ഒരു ആയിരം വരെ ചെയ്യാൻ പറ്റും, ചെയ്യാം ഒരു സെൻറ്റിനകത്ത്.
ശരി. ആ ഒരു സെന്റിനകത്ത്
അപ്പോൾ ഇത് ബ്രീത്തിങ് കപ്പാസിറ്റി ഏറ്റവും കൂടുതലുള്ള മീനാണ്. അപ്പോൾ അതുകൊണ്ട് ഓക്സിജൻ ഇത് മുകളിൽ നിന്നാണ് വലിക്കണത്.
കഴിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഹൈ ഡെൻസിറ്റി നമുക്ക് ഈ ഒരു ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
ഹൈ ഡെൻസിറ്റി ചെയ്യാൻ പറ്റും ചെയ്യാൻ പറ്റും ഫീഡ് കറക്റ്റായിട്ട് കൊടുക്കണം.
പിന്നെ ഫീഡ് കറക്റ്റായിട്ട്
ആ നാലോ അഞ്ചോ പ്രാവശ്യമായിട്ട് വരാലിന് എപ്പോഴും ഫീഡ് കൊടുക്കണം. അല്ലെങ്കിൽ ഒരു കാരണവശാലും വളരാൻ പോണില്ല, എണ്ണത്തിൽ കുറവ് വരും.
വളരത്തില്ല. ഓക്കെ
ആയിരം മീനിട്ട് അഞ്ഞൂറ് മീനായി മാറും.
ഓക്കെ
ഇതിനെ എപ്പോഴും അതായത് നാല് മണിക്കൂർ ഗ്യാപ്പ് ഇട്ട് വേണം നമ്മൾ തീറ്റ കൊടുക്കാൻ.
ഓക്കെ. തീറ്റ ആയാലും തന്നെ മറ്റുള്ള തീറ്റ അപേക്ഷിച്ച് ഇതിന് ഇച്ചിരി പ്രോട്ടീൻ കണ്ടന്റ് ആയിട്ടുള്ള കൂടുതൽ തീറ്റ.
ആ ഹൈ പ്രോട്ടീൻ കൊടുക്കണം.
ഓക്കെ.
ആ എന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിട്ടുള്ള മീനാണ് അത്. ആദിവാസികളൊക്കെ ഈ വീട് ഉണ്ടാക്കുന്ന വരെ ഈ വരാലിൻ്റെ വെള്ളം വെച്ചിട്ടാണ്.
അതെ.
ആ വെള്ളം എടുത്തിട്ട് നനച്ചിട്ട് അവർ ചുമരുണ്ടാക്കണത് അല്ലെങ്കിൽ ഇഷ്ടം ഉണ്ടാക്കണത്.
ഉം. ഇഷ്ടികയല്ലേ ഉണ്ടാകുന്നത്, അത്രയ്ക്ക് ഇതായിട്ട് സ്ട്രോങ് ആണ്
അത്രയും പിടുത്തം അത്. അപ്പോൾ അത് ഒരുപാട് പ്രത്യേകതയുള്ള മീനാണ് വരാൽ.
വരാൽ. നമുക്ക് ഇതിനകത്ത് ഒരു നമുക്ക് വൺസ് തന്നെ നമ്മൾ ഒരു പോണ്ടിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര നാൾ കഴിയുമ്പോൾ തന്നെ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും അത്?
നമുക്ക് വരാൽ ഇപ്പോൾ വലിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അഞ്ച് മാസം മതി.
അഞ്ച് മാസം കൊണ്ട് തന്നെ.
അപ്പോൾ ചെറിയ കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ അടുത്ത്, മൂന്നര തൊട്ട് ചെറിയ കുഞ്ഞുങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ശരി. ഉം, ഉം.
ചെറിയ കുഞ്ഞുങ്ങൾ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങൾ ഒരിക്കലും കൊടുക്കാൻ പാടില്ല, ആരായിക്കോട്ടെ ചെറിയ കുഞ്ഞുങ്ങൾ കൊടുക്കാൻ പാടില്ല.
ശരി. ഉം, ഉം. ഉം, ഉം.
ആ ചെറിയ കുഞ്ഞുങ്ങൾ കൊടുക്കുന്നത് മുഴുവൻ വേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുളത്തിലിടണതും ടാങ്കിലിടണതും ഒക്കെ വേസ്റ്റാണ്.
ഉം.
ഒരു ഡാം ഡാമിൽ കൊണ്ടിട്ട് നമ്മളൊരു അഞ്ച് ലക്ഷം കുഞ്ഞുങ്ങളെ ചെറിയ കുഞ്ഞുങ്ങളെ ഇട്ടിട്ട് ഒരു കാര്യമില്ല.
ഉം. ഒരു കാര്യമില്ല.
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് തവളയും പാമ്പും ഒരുപാട് മറ്റു മറ്റു മീനുകളുണ്ട്.
ഉം.
ഈ കപ്പലണ്ടി പറിക്കണവർ അവരങ്ങോട്ട് തിന്ന് തീർക്കും. രക്ഷപ്പെടാൻ പറ്റിയ ഒരു നാലഞ്ച് സൈസുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ പതിനായിരമോ ലക്ഷങ്ങളോ ഇടണ്ട, വെറും ആയിരം കുഞ്ഞുങ്ങളിട്ടാൽ മതി.
ഉം. ഓക്കെ. ഉം, ഉം. ഇത് നമ്മളിത് കൊണ്ട് ഇവിടെ നിങ്ങൾ മെയിലും ഫീമെയിലും ഇത് ചെന്നിട്ട് ബ്രീഡ് ആവാനുള്ള ചാൻസ് ഉണ്ടോ?
ബ്രീഡാവും ബ്രീഡാവും.
ബ്രീഡ് ആവും അല്ലേ? ഓക്കെ. നമുക്ക് ഇതിൻ്റെ ഒരു എത്ര മാസം കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഹാർവെസ്റ്റിംഗ് അല്ലെ എത്ര തൂക്കം അത് അത് അപ്പോഴത്തേക്ക്?
ആ ഇത് അഞ്ച് മാസം കൊണ്ട് ഒരു കിലോ വരുന്നുണ്ട്.
അഞ്ച് മാസം കൊണ്ട് ഒരു കിലോ വരുന്നുണ്ട്.
ഒരു കിലോ.
ഓക്കെ.
നമ്മുടെ ഫീഡ് അത്രയും ക്വാളിറ്റി ഉള്ളതാണ്. ഫീഡ് ഫീഡും കൂടി ക്വാളിറ്റി വരുമ്പോഴാണ് മീനിന് വളർച്ച കിട്ടുന്നത്.
വളർച്ചയെടുത്ത് നമുക്ക് സി ഓക്കെ, നമ്മുടെ സീഡിൻ്റെ സപ്ലൈ ഉണ്ട്, ഫീഡിൻ്റെ സപ്ലൈ എല്ലാം തന്നെ ഉണ്ടോ?
അതായത് നല്ല ഭക്ഷണം കൂടി കൊടുക്കണമെന്ന്. ആ രണ്ടും ഉണ്ട് രണ്ടും ഉണ്ട്.
ഓക്കെ. നിങ്ങളുടെ അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് എവിടെ വരുന്നത് ബ്രോ?
ലൊക്കേഷൻ ഇപ്പം നമുക്ക് അറിയാം, മണ്ണുത്തി അറിയില്ലേ? നമ്മൾ തൃശ്ശൂർ മണ്ണുത്തി തെക്കുംപാടം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്.
ഓക്കെ.
ഇനിയിപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യാം.
ബൾക്കായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കാം.